നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മനസ്സിനെക്കുറിച്ചുള്ള ഒരു വിഷയം. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകൾ മനസ്സിനെക്കുറിച്ച് ചെയ്തിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്നേഹവും മനസ്സും ഒരുപോലെ സങ്കീർണമാണ്. അതുകൊണ്ടാണ് മനസ്സിനെ മനസ്സിലാക്കാതെ സ്നേഹത്തെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറുപ്പത്തിൽ നാം എത്രമാത്രം ജിജ്ഞാസയുള്ളവരാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാം അറിയാൻ ആഗ്രഹിക്കുന്നു. പ്രായം ചെന്നവരെക്കാൾ വളരെ കൂടുതൽ കാര്യങ്ങൾ കാണുന്നു. നാം ഉണർന്നിരുന്നാൽ മുതിർന്നവർ കാണുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ നമുക്ക് കാണാനാവും. ഇതും ഇളം പ്രായത്തിൽ മനസ്സിന് വളരെയേറെ ഉണർവും ജിജ്ഞാസയും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഗണിതവും ഭൂമിശാസ്ത്രവും അല്ലെങ്കിൽ മറ്റേത് വിഷയവും വളരെ എളുപ്പത്തിൽ പഠിക്കാൻ നമുക്ക് സാധിക്കും. ഒരാൾക്ക് മൂന്ന് തരത്തിലുള്ള മനസ്സിൻ്റെ നിലനിൽപ്പാണ്: Chronological age, biological age, psychological age. Chronological age എന്ന് ഉദ്ദേശിക്കുന്നത് കാലഘട്ടത്തിൻ്റെ ആപേക്ഷികമായിട്ടുള്ള ഊന്നൽ ദേഹത്ത് ഒരു വ്യക്തിയിൽ പ്രദർശിക്കപ്പെടുന്നു. സൈക്കോളജിക്കൽ ഏജ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മാനസിക വികാസത്തെ ഉദ്ദേശിക്കുന്നു. ബയോളജിക്കൽ ഏജ് എന്നുള്ളത് ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ വളർച്ചാ ഘടനയ്ക്കനുസൃതമായിട്ടുള്ള ഒരു കാലഗണന ആ വ്യക്തിയിൽ ഊന്നി നിൽക്കുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഗണിതവും മറ്റ് സയൻസും വളരെ ലളിതമായി നമുക്ക് ചെറിയ പ്രായത്തിൽ, നമുക്ക് 25 വയസ്സിന് മുമ്പ് ആണെങ്കിൽ ആർജിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇളം പ്രായത്തിലാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ നമുക്ക് സാധിക്കുന്നു. നമുക്ക് പ്രായം കൂടുമ്പോൾ മനസ്സധികം അധികം കല്ലിക്കുകയും മന്ദീഭവിക്കുകയും സ്ഥൂലമാവുകയും ചെയ്യും. പ്രായം ചെന്നവരിൽ മിക്കവരും എത്രയേറെ മുൻവിധികൾ ഉള്ളവരാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണം. അവർക്ക് തുറന്ന മനസ്സ് ഇല്ല, ഓപ്പൺ മൈൻഡഡ് അല്ല, ഓപ്പൺ ഹാർട്ടഡ് അല്ല. ഒരു നിശ്ചിത കാഴ്ചപ്പാടിലൂടെ അവരെല്ലാം നോക്കിക്കാണും.
നിങ്ങളിപ്പോൾ ചെറുപ്പമാണ്, എന്നാൽ വളരെ ജാഗരണയുള്ളവനല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സും അതുപോലെയാവും. ക്രമേണ മന്ദബുദ്ധിയാകുന്നതിനു പകരം നമ്രതയും തൽക്ഷണം പൊരുത്തപ്പെടാനുള്ള കഴിവും അസാമാന്യമായ പ്രാരംഭണശേഷിയും ജീവിതത്തിന്റെ എല്ലാ തുറകളിലും പ്രകടമാക്കുന്ന ഗ്രഹണശക്തിയും അത്യഗാധമായ ഗവേഷണ കൗതുകവും ഉള്ളവനാകാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ആരായുകയും മനസ്സിനെ മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് വളരെ പെട്ടെന്ന് പ്രധാനമല്ലേ? സ്നേഹത്തിന്റെ സ്വഭാവം അറിയാൻ മനസ്സിന്റെ ഈ രീതികൾ നിങ്ങൾ അറിയേണ്ടതാണ്. കാരണം മനസ്സാണ് സ്നേഹത്തെ നശിപ്പിക്കുന്നത്. വെറും സാമർഥ്യവും കൗശലവുമുള്ളവർക്ക് സ്നേഹം എന്താണെന്നറിയാൻ സാധിക്കുകയില്ല. കാരണം അവരുടെ മനസ്സുകൾ നിശിതമെങ്കിലും ഉപരിപ്ലവമാണ്. അവരുടെ ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ് ഒരു വൃത്തത്തിന്റെ പെരിഫറിയിൽ ആണ്, അതിന്റെ കേന്ദ്രത്തിൽ ആയിരിക്കില്ല. അപ്പോൾ അതിന് ഊഷ്മളത കുറവായിരിക്കും, ഉപരിപ്ലവമാണ്, അവർ ഉപരിതലത്തിൽ ജീവിക്കുന്നു. സ്നേഹമാകട്ടെ ഉപരിതലത്തിലിരിക്കുന്ന ഒന്നല്ല. മനസ്സ് എന്താണ്? മസ്തിഷ്കത്തെ മാത്രമല്ല, എന്നാൽ പലതരം സിരാ
മായ
പ്രതിവൃത്തികളുടെ പ്രചോദനങ്ങളുടെ പ്രതിശേഷിക്കുന്ന ശാരീരിക ഘടനയാണ്
ആണ്.
മനസ്സ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഏത് മനഃശാസ്ത്രജ്ഞനും നിങ്ങളോട് പറയാൻ കഴിയുന്നതാണ്. മനസ്സ് തലയിലാണ്, മനസ്സ് മണിപൂരകത്തിലാണ്, ആമാശയത്തിലാണ്, മനസ്സ് സൂക്ഷ്മദേഹത്തിലാണ്. ഇങ്ങനെയുള്ള തർക്കങ്ങളിൽ കൂടിയാണ് നാം ജീവിച്ചു പോകുന്നത്. പക്ഷെ മനസ്സിനെ ഈ ശരീരത്തിൽ ഒരു ഘടനയുണ്ടാക്കുന്നു. അത് ആഗ്രഹങ്ങളുടെ വഴിക്കനുസരിച്ചാണ് മനസ്സ് രൂപം കൊള്ളുന്നത്. ഒരാൾ എന്താണോ ചിന്തിക്കുന്നത്, ആ ചിന്തിക്കുന്നതിനനുസൃതമായിട്ടുള്ള ഒരു മനസ്സാണ് ആ വ്യക്തിയിൽ ഉരുത്തിരിയുന്നത്.
അപ്പോൾ ആഗ്രഹങ്ങളുടെ ഹിൽറേഷൻ, തിളച്ചു മറയൽ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഓർഡിനറി മൈൻഡും സൂപ്പർ മൈൻഡും ജന്മം കൊള്ളും. റെയ്ക്കിയിൽ ഈ ഓർഡിനറി മൈൻഡിൻ്റെ തരംഗങ്ങൾ നമ്മളെ സ്വാധീനിക്കാതിരിക്കാൻ സാധിക്കുന്നു റെയ്ക്കി വഴി. റെയ്ക്കി വഴി അത് പ്രിവെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പീരിയലിസം, അതായത് അനുകരണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തയ്യാറാവാതിരിക്കുകയും അപ്പോൾ നമ്മൾ ഒരു ഫിലോസഫിക്കൽ തോട്ട്സ്, ദാർശനികമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ മെനഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. കാരണം ഉപരിപ്ലവമായിട്ടുള്ള, അതായത് ഈ ഓർഡിനറി മൈൻഡ് ഓഫ് ലൈഫ് ചിന്തിക്കുന്നത് എപ്പോഴും ഒരു പ്രപഞ്ചബോധത്തിന് പുറത്തായിട്ടുള്ള, അതായത് ഒരു ലോജിക്കൽ തിങ്കിങ്ങിലായിരിക്കും എന്നുള്ളതാണ്. ലോജിക്കൽ തിങ്കിങ്ങിനെ മറികടന്നിട്ട് വേണം സൂപ്പർ മൈൻഡിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ മൈൻഡിനെ ക്രിയേറ്റ് ചെയ്യുക. സ്പിരിച്വൽ മൈൻഡ് ക്രിയേറ്റഡ് ആയിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അഭ്യുന്നതി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ, റെയ്ക്കിയിലാണെങ്കിൽ ഏത് മേഖലയിലാണ്. അപ്പോൾ മനസ്സെന്താണ്? മസ്തിഷ്കമാണോ അതോ മറ്റെന്തോ ആണോ? ഞാൻ വ്രണപ്പെടുത്തുന്നു, ഞാൻ ചിന്തിക്കുന്നു, അതെൻ്റേതാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. അപ്പോൾ നമ്മളുടെ സ്വന്തം എൻ്റെ എൻ്റെ ഞാൻ എൻ്റെ എന്നുള്ള ഒരു ആവർത്തനം നമ്മൾ നിരന്തരമായി കൊണ്ടുവരും. തന്മൂലം നമുക്ക് ഈഗോ ജനറേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഒരു വലിയ സമയം, മുഴുവൻ സമയം എന്ന് വേണമെങ്കിൽ പറയാം, ഈഗോ ബേസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങളിലും നട്ടം തിരിയുന്നവരാണ് സാധാരണ മനുഷ്യരെല്ലാവരും. അപ്പോൾ വേറെ ചിന്താ മാതൃക ഉണ്ടാക്കിയെടുത്താൽ മാത്രമാണ് നമുക്ക് ഈ വൈതരണികളെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനസ്സെന്ന് വിളിക്കുന്ന ഈ വസ്തു എന്താണ്? മനസ്സെന്ന് വിളിക്കുന്ന വസ്തു അത് നമ്മുടെ ചിന്താരീതിയാണ്. നാം സംസാരിക്കുന്ന മറ്റൊരാളുടെ മനസ്സിനെ കുറിച്ചല്ല, നിങ്ങളുടെ മനസ്സിനെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയൊരു പണക്കാരനാകാൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ. പണക്കാരനാകാനുള്ള ആഗ്രഹം ഒരു മാതൃക സൃഷ്ടിക്കും. നിങ്ങളുടെ ചിന്ത അതിൽ നിർബന്ധിക്കപ്പെടുകയും ചെയ്യും. ആ നിബന്ധനകൾക്ക് വിധേയമായി നിങ്ങൾക്ക് ചിന്തിക്കാനാവും. അവയ്ക്കപ്പുറം പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതിനാൽ നിങ്ങളുടെ മനസ്സ് കാലക്രമേണ ക്രിസ്റ്റലീകൃതമാകുന്നു, പരലാവുകയും കഠിനമാവുകയും മന്ദീഭവിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എന്തിലെങ്കിലും ദൈവത്തിലോ കമ്മ്യൂണിസത്തിലോ അല്ലെങ്കിൽ ഏതീസത്തിലോ ഒരു പ്രത്യേക രാഷ്ട്രീയ വ്യവസ്ഥയിലോ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആ വിശ്വാസം തന്നെ മാതൃക സൃഷ്ടിക്കും. നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ അനന്തരഫലമാണ്. നിങ്ങളുടെ ആഗ്രഹം മാതൃകയുടെ ഭിത്തികൾ പ്രബലമാക്കുന്നു. ഇമേജസ്, ആഗ്രഹത്തിൻ്റെ ഇമേജസ്, നിങ്ങളുടെ മനസ്സിൻ്റെ ഭിത്തികൾ നിങ്ങളിലൊരു ഇന്നർ ബാരിയേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടും. നിങ്ങളൊരു മാസ്ക് ധരിക്കുന്നു, social mask, personal mask. True nature തിരിച്ചറിയാൻ സാധിക്കാതെ നിങ്ങൾ സംഘർഷത്തിലാകുന്നു എന്നുള്ളതാണ് മനസ്സിനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം. അതുകൊണ്ട് നാം മനസ്സെന്ന് വിളിക്കുന്ന ഈ പ്രക്രിയയെ സംശുദ്ധീകരിച്ചെടുക്കുന്നത് റെയ്ക്കി വളരെ ഉപകാരപ്രദമാണ്. അതിന് മെൻ്റൽ ഓറ എന്ന് പറയുന്ന ഒരു കവചം നമുക്കുണ്ട്. ഓറ 7 പാളികളുണ്ട്. മാനസികതല, ഊർജ ശരീരം, ഏതാണ്ട് 8 ഇഞ്ച് അകലത്തിലിങ്ങനെ വ്യാപിച്ചു നിൽക്കുന്ന ഓറയാണ് മനോമയ കോശം എന്ന് പറയുന്നത്. ഈ മനോമയ കോശത്തെ ശുദ്ധീകരിച്ചെടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ അഭ്യുന്നതി ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ സാധിക്കുകയുള്ളൂ. അൾട്ടീരിയർ മോട്ടിവേഷൻ, ആത്യന്തികമായിട്ടുള്ള നമ്മളുടെ എത്തപ്പെടൽ എന്തായിരിക്കണമെന്നുള്ള ഒരു പ്രീ കൺസെപ്റ്റ്, അത് മുൻപ് പറഞ്ഞ ഒരു ക്രിസ്റ്റലീകൃത മനസ്സിന് അതീതമായി ഒരു സാർവലൗകികമായിട്ടുള്ള ഒരു മനസ്സ് നിർമ്മിച്ചെടുക്കാൻ റെയ്ക്കി വഴി സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം റെയ്ക്കി സമയം കാലത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു ഇൻ്റലിജൻറ്റ് എനർജിയാണ്. അപ്പോൾ റെയ്ക്കിയെ വിളിച്ചു കഴിയുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ മനസ്സിനെ ശുദ്ധീകരിച്ചാലും എന്നുള്ളതാണ്. പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മറ്റ് മേഖലകളിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, റെയ്ക്കിയുടെ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. മനസ്സ് ഏകാഗ്രമായിരുന്നാൽ മാത്രമാണ് ഒരു രോഗിയെ ചികിത്സിച്ച് സുഖപ്പെടുത്താനുള്ള ഒരു ത്രാണി ഒരു റെയ്ക്കി ചാനലായിട്ടുള്ള ഒരാൾക്ക് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടുന്നത് മനസ്സ് എവിടെയെങ്കിലും നിൽക്കട്ടെ, ലോജിക്കൽ അല്ലെങ്കിൽ തലയിലോ ആമാശയത്തിലോ അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിലോ എവിടെയെങ്കിലും നിൽക്കട്ടെ. എൻ്റെ വിശ്വാസമനുസരിച്ച് ഇതുവരെയുള്ള എൻ്റെ അന്വേഷണത്തിൽ മനസ്സ് മണിപൂരകത്തിലാണ് എന്നാണ് എൻ്റെ കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മനസ്സ് മണിപൂരകത്തിൽ നിൽക്കുന്നു. കാരണം സ്ഥിതിയുടെ കാരകത്വം വഹിക്കുന്ന വിഷ്ണു ലോകവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മളുടെ മനസ്സിനെ ഒരു പ്രകാശം ആയി നമുക്ക് വേണമെങ്കിൽ വിഷ്വലൈസ് ചെയ്യാം. ആ പ്രകാശം വിശുദ്ധി ചക്രവും മണിപൂരക ചക്രവും, ഇതിൻ്റെ രണ്ട് നിറങ്ങൾ വിശുദ്ധി ചക്ര നിലയ രക്തവർണ്ണ ത്രിലോചന, 16 ദളങ്ങളുള്ള ഇളം നീല നിറത്തിലുള്ള വിശുദ്ധി ചക്രം, വിശുദ്ധി ചക്രത്തിൽ രക്തവർണ്ണ ത്രിലോചന, മൂന്ന് കണ്ണുകൾ ആയി രക്തവർണ്ണത്തിലുള്ള അങ്ങനെയുള്ളൊരു ഇതിനെ നമുക്ക് വേണമെങ്കിൽ മനസ്സിനെ നമുക്ക് നമ്മളുടെ മനസ്സിനെ തന്നെ നമുക്ക് ദർശിക്കാനായി സാധിക്കും. മണിപൂരാന്തരിത വിഷ്ണു ഗ്രന്ഥി വിഭേദിനി, അതായത് മണിപൂരക ചക്രം എന്ന് പറയുന്നത് ആ വിഷ്ണു ഗ്രന്ഥി എന്ന് പറയുന്ന ഗ്രന്ഥി വിഭേദിക്കപ്പെട്ട് കുണ്ടലിനി അനാഹതത്തിലേക്ക് കടത്തിവിടുന്ന ഒരു ഡോർ, ഗേറ്റ് വേ ആണ്. അപ്പോൾ ബാണലിംഗം, ഇടഹ്യലിംഗം, ധൂമലിംഗം. അത് അനാഹതത്തിലിങ്ങനെ ചുറ്റി സഞ്ചരിച്ച് കുണ്ടലിനി അനാഹതം വരെ എത്തി നിന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് സിദ്ധി കൈവരിക്കാൻ സാധിക്കും. ഇപ്പോൾ റേക്കിയുടെ സിദ്ധി കൈവരിക്കുന്നതിന് മനസ്സ് ഒരു 8 അടി അകലത്തിലായിട്ട് മെൻ്റൽ ഓറ പ്രകാശമയമായി നാം സങ്കല്പിച്ചിട്ട് കഴിഞ്ഞകാല മനസ്സിനെ എല്ലാം നമ്മളിങ്ങനെ chronological age, biological age, psychological age ഇതിനെ മുഴുവൻ നമ്മളിങ്ങനെ വാനിഷ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഒരു വിശ്രാന്തിയുള്ള മനസ്സ് ഉരുത്തിരിഞ്ഞു വരട്ടെ എന്ന് റേക്കി വഴി സാധിക്കട്ടെ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ആരംഭിക്കാം. ഞാൻ എന്നോട് നന്ദി, റേക്കിയോട് നന്ദി, എന്നോട് നന്ദി.